ഒറ്റപ്പാലം പാലപ്പുറത്ത് തെരുവു നായ്ക്കളുടെ ആക്രമണത്തിൽ വളർത്തു പൂച്ചയ്ക്ക് പരിക്ക്. അഞ്ചോളം തെരുവു നായ്ക്കളുടെ കൂട്ടാക്രമണത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്ത്. പാലപ്പുറം വിദ്യാനഗറിൽ സാകേത് വീട്ടിൽ സുദക്ഷിണയുടെ പൂച്ചയ്ക്കാണ് തെരുവു നായ്ക്കളുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. തെരുവു നായ്ക്കളുടെ ആക്രമണ വാർത്തകൾ നിരന്തരം പുറത്തു വരുമ്പോഴും അധികൃതർ മൗനത്തിലാണ്. വർദ്ധിച്ചു വരുന്ന തെരുവു നായ്ക്കളുടെ ആക്രമണത്തിൽ പൊതുജനം മാത്രമല്ല, വളർത്തുമൃഗങ്ങൾക്കും രക്ഷയില്ലാത്ത അവസ്ഥയാണ് ഇപ്പോൾ. തിങ്കളാഴ്ച രാവിലെ പാലപ്പുറം വിദ്യാനഗർ റെസിഡൻസ് അസോസിയേഷനിലെ സാകേത് വീട്ടിൽ സുദക്ഷിണ വളർത്തുന്ന പൂച്ചയെയാണ് അഞ്ചോളം വരുന്ന തെരുവു നായ്ക്കൾ കൂട്ടമായി ആക്രമിച്ചത്. ആക്രമണത്തിന്റെ CCTV ദൃശ്യങ്ങൾ KCVക്ക് ലഭിച്ചു. സുദക്ഷിണയുടെ വീട്ടിൽ നാല് പൂച്ചകളാണ് ഉണ്ടായിരുന്നത്. 2 മാസങ്ങൾക്കിടെ മൂന്ന് പൂച്ചകളെ കാണാതായത് സമാനമായ രീതിയിലാവാമെന്നാണ് റെസിഡൻസിലുള്ളവരും പറയുന്നത്.
ഇവിടെ ഇപ്പോൾ നമ്മൾ ഈ റെസ്പോൺസ്, ഈ കാര്യങ്ങളെല്ലാം ഇതിലിട്ടപ്പോൾ, എന്താ പറയുക, ഗ്രൂപ്പിലിട്ടപ്പോഴാണ് അവിടുത്തെ ടൈലർ ചേട്ടൻ അബൂബക്കറൊക്കെ അവർ പറയുന്നുണ്ട്, അവരുടെ വീടിൻ്റെ അടുത്ത് ഒരു വീടിൻ്റെ വളപ്പിലൊരു പൂച്ചേനെ കടിച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു, കടിച്ചു കൊന്നിട്ടുണ്ടായിരുന്നു നായ്ക്കളെന്ന് പറഞ്ഞിട്ട്. ഇവിടുത്തെ ഒരു പൂച്ച കാണാണ്ടായിട്ട് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ അതാവും, ഇത് അറിയില്ല. അങ്ങനെ ഭയങ്കര, ഇപ്പം ഇത് വളരെ ത്രെറ്റനിങ് ആയി തോന്നി. കാരണം നമ്മൾ സിറ്റ് ഔട്ടിൻ്റെ അവിടേക്ക് ചെന്ന് ചാടി കയറിയിട്ടൊക്കെ എടുക്കുക എന്ന് പറയുമ്പോൾ ഇത്ര ഹൈറ്റിലേക്കാണ് ചാടി കയറി കൊണ്ടുവരുന്നത്.
കഴിഞ്ഞ ദിവസം തയ്യൽ തൊഴിലാളിയായ അബൂബക്കറിന്റെ വീട്ടിനു സമീപം ഒരു പൂച്ചയെ നായ്ക്കൾ കൊന്നിട്ടിരുന്നു. പ്രദേശത്ത് പൊതുജനങ്ങൾക്കും തെരുവു നായ്ക്കളുടെ ആക്രമണം നേരിടേണ്ടിയും വന്നിട്ടുണ്ട്. തെരുവു നായ ശല്യം നിയന്ത്രിക്കാൻ അധികൃതർ ഇടപെടണമെന്ന ആവശ്യവും ശക്തമാണ്. വലിയൊരു ദുരന്തത്തിന് വഴിവെക്കും മുമ്പേ തെരുവു നായ ശല്യം പരിഹരിക്കാൻ ആവശ്യമായ നടപടികൾ അധികാരികൾ സ്വീകരിക്കുമെന്ന് നമുക്കും പ്രത്യാശിക്കാം.
ഈ വിദ്യാനഗറിലെ ഏരിയയിൽ ഒറ്റപ്പെട്ട സംഭവമല്ല ഇത്. ഓരോ ഗല്ലിയിലും ഓരോ റോട്ടിലും ഓരോ ഗ്യാങ് താവളം പോലെ ആക്കിയിരിക്കുക. ഇപ്പം എൻ്റെ വീടിൻ്റെ റോട്ടിൽ ഇതുപോലെ 10-15 എണ്ണമുണ്ട്. ഈ റോട്ടിലുണ്ട്, തൊട്ടടുത്ത റോട്ടിലുണ്ട്, ഈ അബൂബക്കർ പറഞ്ഞ ആളുടെ റോട്ടിലുണ്ട്. ഓരോ റോട്ടിലും ഓരോ ആധിപത്യമാണ്. അവിടെ വേറൊരു നായ്ക്കൾക്കൊന്നും വരാൻ പറ്റില്ല. അപ്പോൾ ആക്രമിച്ച് ഒരു അവിടെ ഒറ്റയ്ക്ക് കുട്ടികൾക്കൊക്കെ പോകുമ്പോൾ, എൻ്റെ വീടിൻ്റെ വഴിക്ക് ഒരു നമ്മുടെ അവിടുത്തെ ഒരു ആളെ നായ കടിച്ചു. പിന്നാലെ ഓടിയിട്ട് കാലിൽ കടിച്ചു പറിച്ചു കാല്. അതുപോലെ എല്ലാവരും ആക്രമിക്കുക, ഇത് വളരെ ഒരു ഭീകരമാണ്. എൻ്റെ സ്കൂളിൻ്റെ ബാക്കിൽ, പ്രത്യേകിച്ച് വിദ്യാനഗർ മേഖലയിൽ എന്തെങ്കിലും ശക്തമായ ഒരു ഇടപെടൽ ബന്ധപ്പെട്ടവരുടെ ഭാഗത്ത് വരുന്നെ വേണം.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.